മുനമ്പം ഇഷ്യൂയെ കുറിച്ച് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ വന്നിരിക്കുന്നത് അതിനുവേണ്ടി തന്നെയാണ്. മുനമ്പത്തെ ജനങ്ങളെ ധൈര്യപ്പെടുത്തുവാനും അവരെ പ്രോത്സാഹിപ്പിക്കാനും അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കാനുമാണ് എന്ന് അദ്ദേഹം അറിയിക്കുകയുണ്ടായി. ഇനി മുനമ്പം ആവർത്തിക്കപ്പെടുകയില്ല എന്നൊരു ഉറപ്പും അദ്ദേഹം തന്നിട്ടുണ്ട്. വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു മീറ്റിംഗ് ആയിരുന്നു. മീറ്റിംഗ് അല്ല, ഒരു കപ്പ് ചായ കുടിക്കുകയായിരുന്നു. ആ സമയത്താണ് സംസാരിച്ചത്. അതുപോലെ തന്നെ കമ്മ്യൂണിറ്റിയെ ബാധിക്കുന്ന മറ്റ് പ്രശ്നങ്ങളെക്കുറിച്ച് അദ്ദേഹം എന്നോട് ആരായുകയുണ്ടായി. ഞാൻ ചുരുക്കത്തിൽ അദ്ദേഹത്തോട് പറഞ്ഞു ഞങ്ങളുടെ പ്രധാനപ്പെട്ട കൺസേൺസ് എന്തൊക്കെയാണെന്ന്. അതിന് അദ്ദേഹം അത് കഴിഞ്ഞ് ഞാനൊരു ഒരു റൈറ്റപ്പ് അദ്ദേഹത്തിന് കൊടുത്തു, ഒരു പ്രോ മെമ്മോറി ആയിട്ട്. അദ്ദേഹം അത് നോക്കിയിട്ട് വേണ്ട നിർദ്ദേശങ്ങൾ അദ്ദേഹത്തിൻ്റെ സഹകാരികൾക്ക് നൽകാമെന്നും വേണ്ട കാര്യങ്ങൾ ചെയ്യാമെന്നും ഉറപ്പ് തന്നിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു കൂടിക്കാഴ്ചയായിരുന്നു. തീർച്ചയായും അദ്ദേഹം ചെയ്ത ഈ നല്ലൊരു കൈൻഡ് ജെസ്ചർ നമുക്കെല്ലാവർക്കും സംതൃപ്തിയും സന്തോഷവും പ്രദാനം ചെയ്യുന്നതായിരുന്നു. പ്രത്യേകിച്ച് മുനമ്പത്തെ ജനങ്ങൾക്ക് അവർ മാസങ്ങളായി തുടർന്നു പോരുന്ന ആ സമരം അവസാനിപ്പിക്കുന്നതിനുള്ള പോംവഴികളെക്കുറിച്ച് ആലോചിച്ച് വേണ്ടത് ചെയ്യുമെന്ന് അദ്ദേഹം ഉറപ്പ് നൽകുകയുണ്ടായി. ഒരു തുറന്ന ഒരു സംഭാഷണമായിരുന്നു അത്. ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ള ടോക്കായിരുന്നു. മുനമ്പ പ്രശ്നത്തിൽ ശാശ്വത പരിഹാരം ഉണ്ടാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. സമയബന്ധിതമായിട്ട് നടത്തണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടു. അദ്ദേഹം അത് സമ്മതിച്ചു. പഠിച്ച് അത് വേണ്ടത് ചെയ്യുമെന്ന് അദ്ദേഹം പറയുകയുണ്ടായി.
സഭയെ ബാധിക്കുന്ന മറ്റേതെങ്കിലും വിഷയങ്ങൾ ഈ ഒരു മീറ്റിങ്ങിൽ ചർച്ചയായോ?
സഭയെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ, വടക്കേ ഇന്ത്യയിൽ നടക്കുന്ന ക്രൈസ്തവർക്കെതിരെ നടക്കുന്ന പീഡനങ്ങളെക്കുറിച്ച് ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി. അതും ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആംഗ്ലോ ഇന്ത്യൻ കമ്മ്യൂണിറ്റിയുടെ പ്രശ്നങ്ങളെക്കുറിച്ച് പറഞ്ഞു. പാർലമെൻറ്റിലും ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലുമൊക്കെ അവർക്കുണ്ടായിരുന്ന റെപ്രസെൻറ്റേഷൻ അത് എടുത്തു കളഞ്ഞു. ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് അനുസരിച്ച് ഒരു ലക്ഷത്തിലേറെ ആംഗ്ലോ ഇന്ത്യൻസ് നമുക്കുണ്ട്. അവരുടെ പ്രതിനിധിയായിട്ടാണ് പാർലമെൻറ്റിലും ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലുമൊക്കെ അവർക്ക് പ്രാതിനിധ്യം കൊടുത്തിരുന്നത്. അത് പുനഃസ്ഥാപിക്കണമെന്നും ആവശ്യപ്പെടുകയുണ്ടായി. പിന്നീട് വല്ലാർപാടം ബസിലിക്കയിൽ ചില സ്ട്രക്ചറൽ, പള്ളിയിലല്ല, വരുന്ന തീർത്ഥാടകർക്ക് ഉപയോഗത്തിനായിട്ടുള്ള ചില സംവിധാനങ്ങൾ ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടു. അദ്ദേഹം എല്ലാം വളരെ സന്തോഷപൂർവ്വം കേട്ടു. പിന്നീടും നാലഞ്ച് കാര്യങ്ങൾ വേറെ പറയുകയുണ്ടായി. വൈപ്പിൻ കോസ്റ്റൽ ഏരിയയിലെ കടൽ ഭിത്തിയുടെ നിർമ്മാണത്തെക്കുറിച്ച് പറഞ്ഞു. അങ്ങനെ ഒരു ഏഴോളം കാര്യങ്ങൾ പറയുകയുണ്ടായി. ഇനിയും എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അറിയിച്ചാൽ മതിയെന്ന് അദ്ദേഹം പറഞ്ഞു. ആ ഉറപ്പിലാണ് ഞങ്ങൾ പിരിഞ്ഞത്.